പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങൾ ഒടുവിൽ കൈവിട്ടു പോയിരിക്കുകയാണ്. സുമിത്ര ഇപ്പോൾ പിടികൂടിയിരിക്കുകയാണ് ഭാഗ്യയെ. ഇതേ തുടർന്ന് മുമ്പിലേക്ക് കയറി വരുന്ന സുമിത്ര, നിന്റെ അവസാന ദിവസം വന്നെത്തി. ജന്മം നൽകിയ കൈകൊണ്ട് തന്നെ നിന്നെ കൊല്ലേണ്ടി വരിക ബുദ്ധിമുട്ടേറിയ കാര്യം തന്നെയാണ്. പക്ഷേ എന്ത് ചെയ്യാം, എൻ്റെ നിലനിൽപ്പിന് വേണ്ടി അത് ചെയ്തേ മതിയാകൂ. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ കാര്യം വ്യക്തമാക്കുന്നത്. ഞങ്ങളുടെ ലക്ഷ്യം നിന്നേക്കാൾ മുകളിലാണ്. നീയാണെങ്കിൽ എപ്പോഴും ഞങ്ങൾക്ക് തലവേദന ആയിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ പിന്നെ മറ്റു മാർഗങ്ങളൊന്നുമില്ലല്ലോ. അമ്മയോട് ക്ഷമിക്കേ, നിങ്ങളിതൊക്കെ എന്തിനാണ് ചെയ്യുന്നത് എന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ ആ ലക്ഷ്യം നടക്കാൻ പോകുന്നില്ല. അത് ഓർത്തു വെച്ചോ. എന്നെ കൊന്നാലും നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിൽ വിജയിക്കുകയില്ല. അത് എനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. ഓഹോ, അങ്ങനെ തോന്നുന്നുണ്ടോ? എന്നാ കാണാം. നിന്നെ രക്ഷിക്കാൻ ഇവിടെ ഇനി ആരും വരാൻ പോകുന്നില്ല. അത് നീ മനസ്സിലാക്കിക്കോ. അപ്പോൾ ശരി എന്ന് പറഞ്ഞു പോവുകയാണ്. എന്നാൽ സുമിത്രയുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് ഇപ്പോൾ ഭാഗ്യയെ രക്ഷിക്കുന്നതിന് പുതിയൊരു അതിഥി കടന്നു വരികയാണ്. Do like, share and subscribe.